കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഡിസംബർ ഒമ്പത് പതിനൊന്ന് തീയതികളിലായി നടക്കുകയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഒമ്പത് വർഷം പൂർത്തിയാക്കി പത്താം വർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ് രണ്ടായിരത്തി പതിനാറ് ഇരുപത്തൊന്നിലെ എൽ ഡി എഫ് ഗവൺമെൻറ്റിനുള്ള ജനങ്ങളിലുള്ള അംഗീകാരം പ്രകടമാക്കുന്ന വിധിയാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലുണ്ടായത് തൊണ്ണൂറ്റി ഒന്ന് എം എൽ എ നിന്ന് തൊണ്ണൂറ്റി ഒൻപത് എം എൽ എ മാരിലേക്കെത്തി ഈയൊരു പശ്ചാത്തലത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടന്നത് ആ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വൻതോതിൽ വിജയം കൈവരിക്കുകയുണ്ടായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒന്നല്ലേ രണ്ടായിരത്തി ഇരുപതിൽ ഇരുപതിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം കേരളത്തിൽ കൈവരിച്ചിട്ടുണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ജനക്ഷേമ നടപടികളിലും വികസന പ്രവർത്തനങ്ങളിലും ബഹുദൂരം മുന്നോട്ട് പോയിട്ടുണ്ട് ഈ സന്ദർഭത്തിലാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്നത് ഇവിടെ സംസ്ഥാന ഗവണ്മെന്റ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് സാധാരണ ജനങ്ങളെ പാവപ്പെട്ട ജനങ്ങളെ സ്ത്രീകൾ കുട്ടികൾ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഭരണ നടപടികളാണ് തുടർന്നത് ഇതിനുള്ള അംഗീകാരം എന്നുള്ള നിലയിൽ ഈ തെരഞ്ഞെടുപ്പിൽ വൻതോതിൽ വിജയം കൈവരിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കഴിയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ പാവപ്പെട്ടവരുടെ പെൻഷൻ സാമൂഹ്യക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറിൽ നിന്ന് രണ്ടായിരത്തിലേക്ക് ഉയർത്തി അംഗൻവാടി ജീവനക്കാരുടെയും ആശാവർക്കർമാരുടെയും ഓൺട്രേറിയം ആയിരം രൂപ വർദ്ധിപ്പിച്ചു മുപ്പത്തഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള സ്ത്രീകൾക്ക് പ്രത്യേക സംരക്ഷണ പദ്ധതി എന്നുള്ള നിലയിൽ ഓരോ മാസവും ആയിരം രൂപ നൽകുന്നതിനുള്ള നടപടികൾ ഗവൺമെന്റ് മുന്നോട്ട് വെച്ചു ഉച്ചഭക്ഷണം പാകം ചെയ്യുന്നവർ ജീവിതത്തിൽ കൂടുതൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന മറ്റ് ജനവിഭാഗങ്ങൾ ഇവർക്കെല്ലാം സംരക്ഷണം നൽകുന്ന നടപടിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് സ്വീകരിച്ചത് ഈ ജനക്ഷേമ നടപടികളെല്ലാം പ്രതിഫലിക്കാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പാണിത് വൻകിട വികസന പ്രവർത്തനങ്ങളും കേരളത്തിൽ ശക്തിപ്പെടുകയാണ് കേരളത്തിൻ്റെ തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരം കാണാൻ കഴിയത്തക്ക നിലയിൽ വൻകിട വ്യവസായങ്ങളും ശക്തിപ്പെട്ടു വരികയാണ് ഇത്തരമൊരു സാഹചര്യത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന പ്രശ്നങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോവിലൂടെ ഇവിടെ ഞങ്ങൾ വ്യക്തമാക്കുന്നത് തിരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോവിൽ ഓരോ മേഖലയിലും സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്ന കർമ്മ പദ്ധതികളെക്കുറിച്ച് വിശദീകരിച്ചിട്ടുണ്ട് അത് ഈ ഇതിനകത്ത് ഈ മാനിഫെസ്റ്റോവിൽ കൃത്യമായി വിശദീകരിച്ചിട്ടുണ്ട് അതിൽ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത് ദാരിദ്ര്യ ലഘൂകരണം തന്നെയാണ് ഇപ്പോൾ കേരളത്തിൽ നവംബർ ഒന്നിൻ്റെ മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനത്തോടു കൂടി കേരളം അതിദാരിദ്ര്യമുക്തമായ സംസ്ഥാനമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു ഇതിന് ഇനി കേരളം പറകോട്ടു പോകില്ല അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ടവരുടെ ഭാവി പ്രശ്നങ്ങളും കൈകാര്യം ചെയ്തു പോകണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയും കുടുംബശ്രീ വഴിയുമാണ് ഈ വലിയ നേട്ടം ഉറപ്പിക്കാൻ കഴിഞ്ഞത് ഇത് കേരളത്തിന്റെ ഭാവി പ്രവർത്തനത്തിൽ ഈ വിഷയങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് മാനിഫെസ്റ്റോവിൽ വ്യക്തമാക്കുന്നുണ്ട് തൊഴിൽ പരിഹരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ് ഇന്ന് കേരളത്തിൽ ഒരു വൈജ്ഞാനിക മിഷൻ പ്രവർത്തിക്കുന്നുണ്ട് വിദ്യാഭ്യാസ മേഖലയിലും ഉന്നത വിദ്യാഭ്യാസ മേഖലയിലും സാങ്കേതിക വിദ്യാഭ്യാസ മേഖലകളിലും ഇടപെട്ട് കൂടുതൽ തൊഴിലവസരങ്ങൾ ഉറപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നിലപാടാണ് സ്വീകരിച്ചു വരുന്നത് അപ്പം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം ഇതിൻ്റെ ഭാഗമായി കൊണ്ടുവന്നിട്ടുണ്ട് മറ്റ് പ്രശ്നങ്ങളും ഇപ്പോൾ എല്ലാവർക്കും വീട് എല്ലാവർക്കും ഭക്ഷണം എല്ലാവർക്കും വിദ്യാഭ്യാസം ഇതിൽ കേരളം വലിയ തോതിൽ മുന്നോട്ട് പോയിട്ടുണ്ട് ഇത് കൂടുതൽ ശക്തിപ്പെടുത്തി എല്ലാ ജനവിഭാഗങ്ങൾക്കും സംരക്ഷണം നൽകത്തക്ക നിലയിലുള്ള സമീപനമാണ് ഇതിൻ്റെ ഭാഗമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് വെക്കുന്നത് എല്ലാ വിശദാംശങ്ങളും മാനിഫെസ്റ്റോവിൽ വിശദീകരിച്ചിട്ടുണ്ട് അത് നിങ്ങൾക്ക് കോപ്പി കൊടുത്തില്ലേ കോപ്പി കോപ്പി നിങ്ങൾക്ക് തന്നു കഴിഞ്ഞിട്ടുണ്ട് അത് പരിശോധിക്കുന്നതാണ് ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിൽ വൻതോതിൽ വിജയം കൈവരിക്കും എന്ന് തന്നെയാണ് ഉറപ്പാക്കുന്നത് ഇവിടെ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഓരോ സ്ഥാപനാടിസ്ഥാനത്തിലും തദ്ദേശ സ്വഭരണ സ്ഥാപനങ്ങൾ എന്നുള്ള നിലയിൽ ഓരോ സ്ഥാപനാടിസ്ഥാനത്തിലും അവിടുത്തെ സാഹചര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്നതിന് വേണ്ടിയുള്ള മാനിഫെസ്റ്റോ ഓരോ ഭരണസമിതി ഇപ്പോൾ നിലവിലുള്ള ഓരോ സംവിധാനവും പുറത്തിറക്കുന്നുണ്ട് അപ്പോൾ ഇതെല്ലാം ചേർന്നു ജനങ്ങളെ സമീപിക്കുന്നത് ഇതാണ് ഈ മാനിഫെസ്റ്റോയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ളത് ആദ്യം പട്ടികജാതി പട്ടികവർഗം ഉൾപ്പെടെയുള്ള ഏറ്റവും പിന്നിൽ നിൽക്കുന്ന ജനതയുടെ ദാരിദ്ര്യമാണ് അവസാനിപ്പിക്കാൻ ആദ്യമായിട്ട് മുൻകൈ എടുക്കുക എന്ന് ഈ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുണ്ട് ഈ മാനിഫെസ്റ്റോയിൽ പറഞ്ഞിട്ടുണ്ട് കാരണം സമൂഹത്തിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗമാണ് അരികുവൽക്കരിക്കപ്പെട്ടവർ എന്ന നിലയിൽ ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടുന്ന ഇന്ത്യയിലെ ഒരു ജനവിഭാഗം ആ ജനവിഭാഗത്തെക്കാൾ എത്രയോ മുമ്പിൽ എത്തിയിട്ടുള്ള ഒരു ജനതയാണ് കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ വിഭാഗം അപ്പോൾ അവരെ ദാരിദ്ര്യമുക്തമാക്കുക എന്നത് മാനിഫെസ്റ്റോയിൽ വ്യക്തമായും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് അങ്ങനെ സ്വാഭാവികമായും ഏറ്റവും പിന്നിൽ നിൽക്കുന്ന ജനതയുടെ ദാരിദ്ര്യം അവസാനിപ്പിക്കുന്നതോടുകൂടി ദാരിദ്ര്യം അവസാനിപ്പിക്കുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കടമ്പ നമ്മൾ കടക്കുകയാണ് അത് അഞ്ച് വർഷം കൊണ്ട് ആ കടമ നിർവഹിക്കും എന്നാണിപ്പോൾ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത് അപ്പോൾ അതിദാരിദ്ര്യത്തിൽ നിന്ന് ദാരിദ്ര്യം കൂടി അവസാനിപ്പിക്കത്തക്ക രീതിയിലുള്ള ഫലപ്രദമായ ഇടപെടൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തന്നെയാണ് അതിദാരിദ്ര്യം അവസാനിപ്പിക്കുന്നതിനു വേണ്ടിയുള്ള ഏറ്റവും ശ്രദ്ധേയമായ പ്രവൃത്തി നിർവഹിച്ചിട്ടുള്ളത് തുടർന്ന് അങ്ങോട്ട് പട്ടികജാതി പട്ടികവർഗം ഉൾപ്പെടെയുള്ള ഏറ്റവും ദരിദ്ര ജനവിഭാഗങ്ങൾ അരിവൽക്കരിക്കപ്പെട്ടവർ എന്നൊക്കെ നിങ്ങളെ പത്രഭാഷയിൽ പറയുന്ന ആ ജനവിഭാഗങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിനു വേണ്ടി ദാരിദ്ര്യം തന്നെ അവസാനിപ്പിക്കുന്നതിനു വേണ്ടി ഉള്ള ശ്രമം ഒരു നഞ്ച് വർഷക്കാലം കൊണ്ട് നമ്മൾ നേടും അത് കൈകാര്യം ചെയ്യാൻ സാധിക്കും എന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടിയാണ് പ്രകടന ഈ പറയുന്ന മാനിഫെസ്റ്റോ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത് പറഞ്ഞിട്ടുണ്ട് അത് പറഞ്ഞിട്ടുണ്ട് കാരണം ഗവണ്മെൻറ്റ് കേരളത്തിൻ്റെ മലയോര മേഖലയിൽ ഏറ്റവും ഗൗരവമുള്ളൊരു പ്രശ്നം വന്യജീവി മനുഷ്യ സംഘർഷത്തിൻ്റെ പ്രശ്നം തന്നെയാണ് ആ പ്രശ്നത്തിൽ ഫലപ്രദമായ ഒരു ഇടപെടലാണ് ആദ്യമായി കേരളത്തിലെ ഗവൺമെൻറ് ഒരു നിയമനിർമ്മാണത്തിലൂടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് മുമ്പോട്ടേക്ക് പോകാൻ ശ്രമിച്ചതും പക്ഷെ ആ നിയമം നിർമ്മിച്ചുവെങ്കിലും ആ നിയമം ഗവർണർ അംഗീകരിക്കപ്പെടുന്ന നിലയിലേക്ക് എത്തിച്ചേർന്നിട്ടില്ല എന്നുള്ള കാര്യം പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുണ്ട് അതിനുവേണ്ടിയുള്ള ശ്രമം ഇനിയും തുടരുക തന്നെ ചെയ്യും അപ്പോൾ ഈ സംബന്ധിച്ച് ഇതാണല്ലോ പറയാനുള്ളത് എല്ലാം പ്രകടന കൃത്യമായിട്ട് നിങ്ങൾക്ക് മാനിഫെസ്റ്റോ നിങ്ങളുടെ കയ്യിൽ തന്നെ ഉണ്ട് നിങ്ങൾക്ക് വായിച്ചു നോക്കി നന്നായിട്ട് കൊടുത്തേ ഇനിയുള്ള പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ കൈകാര്യം ചെയ്തിട്ടുള്ളത് എസ് ഐ ആറുമായി ബന്ധപ്പെട്ട കാര്യമാണ് ഇപ്പോൾ എസ് ഐ ആറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പും അതോടൊപ്പം തന്നെ ചേർത്ത് അതികഠിനമായ ജോലിഭാരം കൈകാര്യം ചെയ്യേണ്ടെന്ന് വരുന്ന പ്രത്യേക സാഹചര്യത്തെ പറ്റി നേരത്തെ വിളിച്ചു ചേർത്ത എല്ലാ പാർട്ടികളുടെയും സംയുക്ത യോഗത്തിൽ കൃത്യമായിട്ട് അവതരിപ്പിച്ചതാണ് അവസാനം ബി ജെ പി കാര് കൂടി ആദ്യം അവരായിരുന്നു നേതൃത്വ നിലപാട് സ്വീകരിച്ചത് പിന്നീട് അവർ അംഗീകരിച്ചു മാറ്റി വെക്കുന്നതാണ് നല്ലത് എന്ന് പക്ഷേ ഒരു മാറ്റവും ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളതാണ് ഉള്ള ഒരു പ്രശ്നം ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ പതിനെട്ട് വയസ്സ് പൂർത്തിയായ ഒരാളുടെയും വോട്ടവകാശം ഇല്ലാതാക്കാൻ സാധ്യതയുള്ള ഒരു നിലപാടും സ്വീകരിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇന്ന് കൈകാര്യം ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം നിയമയുദ്ധം നടന്നു വരികയാണ് ഗവൺമെൻറ് സുപ്രീം കോടതിയിലേക്ക് പോകുന്നു പാർട്ടികൾ സുപ്രീം കോടതിയിലേക്ക് പോകുന്നു ആദ്യത്തെ സർവകക്ഷി യോഗത്ത് തന്നെ ആ കാര്യം ഉയർന്ന ഉദ്യോഗസ്ഥന്മാരുൾപ്പെടെയുള്ളവരോട് ചൂണ്ടിക്കാണിച്ചതാണ് എന്നിട്ടും അവരെ സംബന്ധിച്ചിടത്തോളം ഒരു മാറ്റവും വരുത്താൻ തയ്യാറില്ലാത്ത ഈ സാഹചര്യത്തിൽ നിയമയുദ്ധം അതിൻ്റെ വഴിയിൽ നടക്കുമ്പോൾ തന്നെ പ്രായോഗിക തലത്തിൽ വോട്ടർമാരെ ചേർക്കുന്നതിന് വേണ്ടിയുള്ള ഫലപ്രദമായ ഇടപെടൽ നടത്തേണ്ടതുണ്ട് എന്ന് തന്നെയാണ് ഇന്ന് ഞങ്ങൾ കണ്ടിട്ടുള്ളത് ഈ അസംബന്ധം പറയുന്നതിന് ഒരതിരില്ലോ അതാണ് തന്നെയുള്ള മറുപടി നാല് തവണ നാല് തവണ ഇതിനകം വിളിച്ചു ആ യോഗത്തിലൊക്കെ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ ഞങ്ങളൊക്കെ പങ്കെടുത്തതാണ് ഈ ആദ്യത്തെ യോഗത്തിൽ തന്നെ എസ് ഐ ആർ നടക്കുന്നത് കേരളത്തിൽ ലോക്കൽ ബോഡി തിരഞ്ഞെടുപ്പ് നടക്കുന്ന സന്ദർഭത്തിലാണ് ആ സന്ദർഭത്തിൽ ഈ എസ് ഐ ആർ നടത്തുന്നത് പ്രായോഗികമല്ല കാരണം കാരണമെച്ചാൽ ബി എൽഒമാരെന്ന് പറയുന്നത് അവർ തന്നെയാണ് ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തേണ്ടത് അവരെ തന്നെയാണ് എസ് ഐ ആറിൻ ചുമതലപ്പെടുത്തിയിരിക്കുന്നത് അമിതഭാരം വന്നതോടുകൂടി നിരവധി ആളുകൾക്ക് ആ ജോലി ചെയ്യാൻ കഴിയുന്നില്ല അതിൻ്റെ സമ്മർദ്ദത്തിൻ്റെ ഫലമായിട്ട് ഒരാളെ ആത്മഹത്യ ചെയ്തിട്ടുള്ളൂ ഇനിയും സംഭവങ്ങൾ ഉണ്ടാകാൻ പോവുകയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഏറ്റവും ഒടുവിലത്തെ എന്ന് പറയുന്നത് കലക്ടർമാർ ടാർജറ്റ് നേരത്തെ നിശ്ചയിച്ചു കൊടുത്തിട്ടുണ്ട് ടാർജറ്റ് എച്ചീവ് ചെയ്യാത്തത് കൊണ്ട് അവരുടെ പേരിൽ ഡിസിപ്ലിനറി ആക്ഷൻ എടുത്തുകൊണ്ടിരിക്കുകയാണ് എമ്മ കൊടുത്തിരിക്കുകയാണ് ഡിസ്മിസ് എന്ന് വരെ പറഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്തുകയാണ് ഇലക്ഷൻ കമ്മീഷൻ ഇതാണ് കേരളത്തിലെ അവസ്ഥ അതുകൊണ്ടാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് എന്തേ നടത്തിക്കൂടിയെന്ന ചോദ്യത്തിന് ഇപ്പോൾ തന്നെ നടത്തണമെന്ന നിർബന്ധമാണ് ഇലക്ഷൻ കമ്മീഷനോട് ഇതിനോട് രാഷ്ട്രീയ പാർട്ടികൾ ബി ജെ പിയും അനുകൂലിച്ചു ബി ജെ പിയും പറഞ്ഞു തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സന്ദർഭത്തിലാണെങ്കിൽ മാറ്റി വയ്ക്കുന്നതിന് ഞങ്ങൾക്ക് തടസ്സങ്ങളൊന്നുമില്ല എന്നൊരു വാദം അവർ അവരും പറഞ്ഞിട്ടുണ്ട് എന്നിട്ടും ഇലക്ഷൻ കമ്മീഷൻ നിർബന്ധപൂർവ്വം മുന്നോട്ട് പോവുകയാണ് ഇത് ഇതാണ് മനസ്സിലാകാത്തത് ബി ജെ പിക്ക് സഹായകരമായ നിലപാടാണ് കേരളത്തിൽ യു ഡി എഫ് എടുത്തുകൊണ്ടിരിക്കുന്നത് അതിന് അതിൻ്റെ വാദമായി പ്രതിപക്ഷ നേതാവ് പ്രത്യേകിച്ചും അല്ലാതെ അവിടെ ഏറ്റുകൊടുക്കാമെന്ന് പറയുന്നൊരു സ്ഥലത്താണ് ഇദ്ദേഹം ഈ ജോലി ഏറ്റു പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് അദ്ദേഹം രണ്ട് മണിവരെ രാവിലെ പുലരുന്നതിന് തൊട്ട് മുമ്പ് വരെ ജോലി എന്ന് അദ്ദേഹത്തിൻ്റെ അച്ഛൻ തന്നെ പറയാണ് മാത്രമല്ല എല്ലാവരുമായിട്ട് ഞങ്ങൾ സഹകരിച്ചു പോകുന്നൊരു പ്രദേശമാണിത് ഞങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള പ്രശ്നവും പറയില്ല ഞങ്ങൾ എല്ലാവരുമായിട്ട് ചേർന്ന് പോകുന്നതാണ് എന്ന് അദ്ദേഹത്തിൻ്റെ അച്ഛൻ തന്നെ പറയുന്ന നില ഉണ്ടായിട്ടുണ്ട് പിന്നെ വെറുതെ ഇതിങ്ങനെ കള്ളത്തരം പ്രചരിപ്പിച്ചാലേ ചെറിയ ആൾക്ക് എന്താ പറയുക സമാധാനം ഉണ്ടാവുള്ളൂ അതുകൊണ്ട് പറയാ മാത്രമേ ഉള്ളൂ പിന്നെ നിങ്ങളാണത് ആദ്യം തുടങ്ങുക പിന്നെ അത് അവരും തുടങ്ങും അല്ലാണ്ട് അവർ തുടങ്ങി നിങ്ങൾ തുടങ്ങലല്ല അതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട വേറൊരു സംഭവം ആദ്യം ആദ്യമോ മാധ്യമമാണ് തുടങ്ങുക കാരണം മാധ്യമമാണ് അവരുടെ ഗുരുനാഥൻ അവർക്ക് എന്നിട്ട് രണ്ട് ദിവസം കഴിഞ്ഞാലാണ് അവർ പറയുക ഇപ്പോൾ ഒരു ദിവസം കഴിഞ്ഞപ്പോൾ പറഞ്ഞു മാത്രമേ ഉള്ളൂ ചില മാധ്യമങ്ങളല്ല ചില എന്ന് പറഞ്ഞാൽ ആ ഭൂരിപക്ഷം ചില എന്ന് പറഞ്ഞിട്ട് അതിനെ വല്ലാതെ രീതിയിൽ ഡൈല്യൂട്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല അത്രേ ഉള്ളൂ അതിൻ്റെ കാര്യം അല്ല സമ്മർദ്ദമല്ലോ അത് അവരുടെ ആവശ്യമല്ലേ അവർ പറയുന്ന കാര്യം അവർ പറയുന്നത് അവരുടേതായ നിലപാട് വെച്ച് പറയേണ്ടാവും അതിനിപ്പോൾ ആർക്കാ പറയാൻ പറ്റുക കോൺഗ്രസ് എടുത്തു പോകുമ്പോൾ കോൺഗ്രസ് പറയേണ്ടാവും ബി ജെ പി എടുത്ത് പോകുമ്പോൾ ബി ജെ പി പറയുന്നുണ്ടാവും സി പി എമ്മിനെടുത്ത് പോകുമ്പോൾ സി പി എമ്മും പറയുണ്ടാവും അത് സ്വാഭാവികമായിട്ടും ബി എൽ ഒമാർ പറയല്ലോ അവരുടെ അഭിപ്രായങ്ങൾ അവർ പറയില്ല അതിൻ്റെ കുഴപ്പം നമ്മൾ സഹായിക്കണം എന്നും സഹായിക്കുമ്പോഴാണ് അതുപോലെ തന്നെ അവർ കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് ബി എൽ എമാർ നമ്മളുണ്ടല്ലോ അവിടെ എല്ലാവരും ബി എൽഒമാരെ പോലെ ബി എൽ എമാരുണ്ട് ഓ അത് ജില്ലാ കളക്ടർ ഒരു സ്വീകരിച്ചെന്താണ് അദ്ദേഹത്തോട് ചോദിക്കണം അത് ഞങ്ങൾക്ക് ഞാൻ കാര്യം പറ്റി അറിയില്ല ഞാൻ പറഞ്ഞില്ല സി പി ഐ എം ഇടതുപഠനകത്ത് മണിക്ക് ഒരു തരത്തിലുള്ള സമ്മർദ്ദവും ഈയുടെ മേലെ നടത്തേണ്ട കാര്യമില്ല ഞങ്ങൾ സമ്മർദ്ദം ചെലുത്തുന്നത് ഇലക്ഷൻ കമ്മീഷണർക്ക് നേരെയാണ് അല്ലാണ്ട് ഈ പാവം ബി എൽഒിനെതിരായിട്ട് എന്ത് സമ്മർദ്ദമാണ് ഞങ്ങൾ ചെലുത്തേണ്ടത് ഞങ്ങൾ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട് ആ സമ്മർദ്ദമായി ഞാൻ പറഞ്ഞത് അത് സുപ്രീം കോടതി വരെ പോകുന്നത് സമ്മർദ്ദത്തിന്റെ ഭാഗം തന്നെയാണ് അത് ഇലക്ഷൻ കമ്മീഷനെതിരായിട്ടാണ് അത് നിർബന്ധപൂർവ്വം നടപ്പിലാക്കണം തീരുമാനിക്കുന്നതിന് രാഷ്ട്രീയ നേതൃത്വമായിട്ട് പ്രവർത്തിക്കുകയാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ബി ജെ പി ചെയ്തുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് ബി ജെ പിയുടെ നിലപാടിനെതിരായിട്ടാണ് ആ സമ്മർദ്ദം ശക്തിയായിട്ട് കേരളത്തിലും ഇന്ത്യയിലും ഒക്കെ ഇടതുപക്ഷ പാർട്ടികളും ജനാധിപത്യ പാർട്ടികളും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് കോൺഗ്രസ് ഉൾപ്പെടെ അത് ഞങ്ങൾക്ക് അത് സംബന്ധിച്ച് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞല്ലോ പതിനെട്ട് വയസ്സ് പൂർത്തിയായിട്ടുള്ളവർ ഉൾപ്പെടെയാണല്ലോ വോട്ടർമാരായിട്ട് പറയേണ്ടത് അവരുൾപ്പെടെ ഒരാളെയും ഈ വോട്ടർ സിസ്റ്റമിൽ നിന്ന് ഒഴിവാക്കുന്ന നിലപാട് സ്വീകരിക്കാൻ പറ്റാതെ പഴുതില്ലാതെ രീതിയിൽ വോട്ടർ സിസ്റ്റ് രൂപപ്പെടുത്തുന്നതിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നോട്ട് ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിക്കണമെന്നാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത് ഞങ്ങളെ ഞങ്ങളുടെ വോട്ട് മാത്രമല്ല എല്ലാവരുടെയും എല്ലാവരുടെയും വോട്ടാണ് പറയുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടി ഒഴിയാതെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളായരുടെയും അവരോടെല്ലാം ഒപ്പം നിൽക്കുന്ന ജനങ്ങളുടെയും എല്ലാം വോട്ട് ഇതിൽ പോകണം അപ്പോൾ ആ വോട്ടേഴ്സ് ലിസ്റ്റ് ഫലപ്രദമായി കൈകാര്യം ചെയ്യാൻ ഇന്നത്തെ പരിധിയിൽ വലിയ പ്രയാസമാണ് വലിയ സംഘർഷാത്മകമായ സാഹചര്യമാണ് കാരണം ഇവർക്കിതൊന്നും ചെയ്യാൻ സാധിക്കുന്നതല്ല സ്ഥിതി വേണ്ടത്ര സ്റ്റാഫും ഉണ്ടാവില്ല ബി എൽഒമാർ തന്നെ വേണ്ടത്ര സജീവമായിട്ടുണ്ടാവില്ല ബി എൽഒമാരിൽ തന്നെ ഒരു വലിയ വിഭാഗം ഇലക്ഷനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണ് അങ്ങനെയെല്ലാം വരുന്ന പ്രശ്നങ്ങളുണ്ട് അതാണ് കേരളത്തിൻ്റെ പ്രശ്നം അതുകൊണ്ടാണല്ലോ പറഞ്ഞത് ഇപ്പോൾ ഇതിൻ്റെ ഒപ്പം തന്നെ രണ്ടും ചേർന്ന് നടക്കാൻ പാടില്ല എന്ന് പക്ഷേ ആ പാടില്ല എന്ന് പറഞ്ഞിട്ടും അവർ അതൊന്നും ഒരു തരത്തിലും ഒരു തരത്തിലും അംഗീകരിക്കാൻ തയ്യാറില്ല അപ്പോൾ അത് വോട്ടർ ദിവസത്തിലെ ആൾ പേര് ഇല്ലെങ്കിലും ഞങ്ങൾ വരുന്ന ഒമ്പതാം തീയതി പ്രസിദ്ധീകരിക്കുന്ന ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒന്ന് ഒമ്പതാം തീയതി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇലക്ഷൻ ഇലക്ഷൻ നടക്കുന്ന ദിവസമാണ് പോളിംഗ് നടക്കുന്ന ഒന്നാമത്തെ ആദ്യത്തെ ദിവസമാണ് ഇതിപ്പോൾ പ്രസിദ്ധീകരിക്കുന്നു പറയുന്നത് അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ് ഇതിൻ്റെ അകത്ത് ആൾ മുഴുവൻ പണം എന്നുള്ള ഒരു നിർബന്ധവും ഇലക്ഷൻ കമ്മീഷനില്ല കാരണം പത്തറുപത് ലക്ഷത്തിലധികം ആളുകളെ ആളുകൾ ഒഴിവാക്കപ്പെടുകയാണിത് ബീഹാറിലും അതുപോലുള്ള സാഹചര്യം കേരളത്തിലും അതുപോലെ തന്നെ ഇപ്പോൾ ഈ എസ് ഐ ആർ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ മേഖലയിലും ഉണ്ടാക്കുക എന്നുള്ളതാണ് അവർ ഉദ്ദേശിക്കുന്നത് കേരളത്തെ സംബന്ധിച്ച് അതിനനുവദിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് ഇടതുപക്ഷ ജനാധിപത്യ അടുത്തപക്ഷ ഇന്ന് ചർച്ച ചെയ്തത്